നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്രയ്ക്ക് 7.5 കിലോമീറ്റർ ചുറ്റളവിൽ അതിർത്തി നിർണയം നടത്തി. ADM K മണികണ്ഠന്റെ നേതൃത്വത്തിലാണ് അതിർത്തി നിർണയിക്കുന്നത്. പന്തലാമ്പാടത്തെ പെട്രോൾ പമ്പിലെ കവർച്ച പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ police അപേക്ഷ നൽകി. അന്തർജില്ല കേന്ദ്രീകരിച്ചുള്ള കവർച്ചാ സംഘമാണ് പ്രതികൾ. എലപ്പുള്ളി ബ്രൂവറി വിഷയം കർഷക congress 100 മണിക്കൂർ ഉപവാസം നടത്തും. എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് ഉപവാസം. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ സൗജന്യ യാത്രയ്ക്ക് 7.5 കിലോമീറ്റർ ചുറ്റളവിൽ അതിർത്തി നിർണയം തുടങ്ങി. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിവ് നടത്തുന്നതിന് അതിർത്തി നിർണയം നടത്തി. പന്നിയങ്കര ടോൾ പ്ലാസയുടെ 7.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ADM K മണികണ്ഠന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. കരാർ കമ്പനി അധികൃതരും ADMനോടൊപ്പം ഉണ്ടായിരുന്നു. 7.5 കിലോമീറ്റർ വരുന്ന ദൂരത്തെ പ്രധാന കേന്ദ്രങ്ങൾ അതിർത്തിയായി നിശ്ചയിക്കും. ADM നിശ്ചയിച്ച അതിർത്തി സംബന്ധിച്ച റിപ്പോർട്ട് MP, MLA-മാർ, ജില്ലാ കളക്ടർ തുടങ്ങിയ കമ്മിറ്റി കൈമാറും. തുടർന്ന് യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും. ഏപ്രിൽ 1 മുതൽ 7.5 കിലോമീറ്റർ പരിധിയുടെ പുറത്തുള്ളവരിൽ നിന്നും ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. 7.5 കിലോമീറ്ററിനുള്ളിൽ ഉള്ളവർ ഈ മാസം 25-നകം രേഖകൾ ടോൾ കമ്പനിയിൽ ഹാജരാക്കണം. 7.5 കിലോമീറ്റർ എന്ന തീരുമാനവുമായി കരാർ കമ്പനി മുന്നോട്ട് പോകുമ്പോൾ 10 കിലോമീറ്റർ എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിവിധ സംഘടനകൾ. പന്തലാമ്പാടത്തെ പെട്രോൾ പമ്പിലെ കവർച്ച പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ police അപേക്ഷ നൽകി. ദേശീയപാത പന്തലാമ്പാടത്തെ പെട്രോൾ പമ്പിൽ നിന്നും 48,380 രൂപ കവർന്ന കേസിൽ മലപ്പുറത്ത് വെച്ച് അറസ്റ്റിലായ പ്രതികളെ Vadakkencherry police കസ്റ്റഡിയിൽ വാങ്ങും. കോഴിക്കോട് പന്നിയങ്കര സ്റ്റേഷൻ പരിധിയിലെ കേസിലാണ് പ്രതികൾ അറസ്റ്റിലായത്. കോഴിക്കോട് സബ് ജയിലിൽ റിമാൻഡ് ചെയ്ത പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ അപേക്ഷ നൽകിയെങ്കിലും മറ്റു സ്റ്റേഷനുകളിലും കേസുള്ളതിനാൽ മുൻഗണന അനുസരിച്ചേ ലഭിക്കുകയുള്ളൂ എന്ന് Vadakkencherry CI KP Benny പറഞ്ഞു. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ കസ്റ്റഡിയിൽ ലഭിക്കാനാണ് സാധ്യത. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശികളായ മുഹമ്മദ് ഹക്കീബ് 26 വയസ്സ്, റസൽ ജാസി 24 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. ഇവർക്കെതിരെ സംസ്ഥാനത്തെ 10 ജില്ലകളിലായി 20ഓളം കവർച്ചാ കേസുകളുള്ളതായി police പറഞ്ഞു. ചൊവ്വാഴ്ച വൈകുന്നേരം 9-ന് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബൈക്ക് കവർന്ന ശേഷം വരുന്ന വഴിയാണ് ബുധനാഴ്ച പുലർച്ചെ 12:50-ന് പന്തലാമ്പാടത്തെ പെട്രോൾ പമ്പിൽ നിന്നും പണം കവർന്നത്.
തുടർന്ന് മലപ്പുറത്തേക്ക് പോയ പ്രതികളെ ബുധനാഴ്ച വൈകുന്നേരം തന്നെ police വലയിലാക്കുകയായിരുന്നു. കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബൈക്ക് കവർന്നതുമായി ബന്ധപ്പെട്ടാണ് police പിടികൂടിയതെങ്കിലും പ്രതികൾ നിരവധി കവർച്ചാ കേസുകളിൽ പ്രതികളാണ്. രണ്ട് കവർച്ച നടത്തിയതിന് മണിക്കൂറുകൾക്കകം പ്രതികളെ വലയിലാക്കാൻ പോലീസിന് കഴിഞ്ഞു. ബൈക്ക് മോഷണത്തിന് പുറമെ ലഹരി വിൽപ്പനയും പ്രതികൾക്കുണ്ടെന്ന് സംശയിക്കുന്നു. police വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. എലപ്പുള്ളി ബ്രൂവറി വിഷയം കേരള പ്രദേശ് കർഷക congress 100 മണിക്കൂർ ഉപവാസം സംഘടിപ്പിക്കുമെന്ന് കർഷക congress ഭാരവാഹികൾ. എലപ്പുള്ളിയിലെ വിവാദ തീരുമാനം സംസ്ഥാന സർക്കാർ ജനങ്ങളോടും കർഷകരോടും കാണിക്കുന്ന ദ്രോഹ നടപടികളാണെന്നും ഇതിനെതിരെ വലിയ സമരങ്ങളുടെ മുന്നോടിയായി ശനിയാഴ്ച മുതൽ 100 മണിക്കൂർ ഉപവാസം നടത്താൻ തീരുമാനിച്ചതെന്ന് സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മാത്യുവും DCC president A തങ്കപ്പനും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ president B Iqbal, secretary G Sivarajan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് 15 ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വയ്ക്കുവാൻ സാധിക്കില്ല എന്ന കാര്യം, ആ നിയമം നിലവിലുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. palakkad ജില്ലയിൽ തന്നെ എത്രയോ കുടുംബങ്ങൾ ഭൂരഹിതരായി വീട് വയ്ക്കുവാൻ ഭൂമിയില്ലാതെ palakkad ജില്ലയിൽ തന്നെ എത്രയോ അധികം ജനങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഇതേ സാഹചര്യത്തിൽ palakkad ജില്ലയിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത കമ്പനിയുടെ ഭൂമി മിച്ചഭൂമിയായി പിടിച്ചെടുത്ത ചരിത്രവും പാലക്കാടുണ്ട്. ഇതെല്ലാം നിൽക്കെ കളക്ടറും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും കൃഷി വകുപ്പുമെല്ലാം ഈ പദ്ധതിക്കെതിരെ, ഈ ബ്രൂവറി, ഈ മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ നിലപാടുകൾ എടുക്കുകയും അതിനെതിരായുള്ള റിപ്പോർട്ടുകൾ കൊടുക്കുകയും ചെയ്തിട്ടും ഈ ഉദ്യോഗസ്ഥരെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടാണ് ജില്ലയിൽ നിന്നുള്ള പ്രമുഖനായ മന്ത്രി ഈ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വലിയ താല്പര്യമെടുത്ത് ഈ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുന്നത്.
കേരള കർഷക തൊഴിലാളി യൂണിയൻ Vadakkencherry ഏരിയ വനിതാ കൺവെൻഷൻ നടന്നു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ Vadakkencherry ഏരിയ വനിതാ കൺവെൻഷൻ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ലീലാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എന്തായാലും ജാഗ്രതയോടുകൂടി ഈ സംഘടന, ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ സംഘടന എന്ന് പറയുമ്പോൾ നമുക്കറിയാം, 1940-ന്റെ ശേഷങ്ങളാണ് നമ്മൾ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് KSKT എന്നുള്ളൊരു സംഘടന രൂപം കൊണ്ട് പ്രവർത്തിക്കാനുണ്ടായ ഒരു സാഹചര്യം. അതിനു മുൻപ് 20 കാലഘട്ടങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന സ്ത്രീകളാണെങ്കിലും നമ്മുടെ സഖാക്കളാണെങ്കിലും എല്ലാവരും നമ്മുടെയൊക്കെ സ്ഥാനം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അച്ഛനമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കേട്ടറിവ് നമുക്കുണ്ട്. നമ്മുടെ സ്ത്രീകളാണെങ്കിലും അതുപോലെ കുട്ടികളാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഒരു വിലയുമില്ലാത്ത അവസ്ഥയിൽ സ്ത്രീ എന്നുള്ള എന്നും രണ്ടാം തരക്കാരിയാണെന്നുള്ള ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതൊരു കാര്യത്തിലും പുറകിലേക്ക് എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടാണ് നമ്മുടെ കർഷക തൊഴിലാളി സംഘടന രൂപം കൊണ്ടതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് അതിൽ പ്രവർത്തിക്കാനും നമുക്ക് ആദ്യകാലങ്ങളിൽ നമ്മളെ ഇപ്പോൾ മുതലാളിമാരെ അല്ലെങ്കിൽ തമ്പുരാക്കന്മാരെ അവരുടെ കീഴിൽ പണിക്ക് പോകുമ്പോൾ അവരുടെ അടിമയെ പോലെ പണി ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
രജനി മണികണ്ഠൻ അധ്യക്ഷയായി.
NK Ponnukutty, S Radhakrishnan, T Kannan, V Radhakrishnan, Sunitha Sivadas എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി NK Ponnukutty കൺവീനറായും സുനിത ശിവദാസ്, രജനി മണികണ്ഠൻ എന്നിവരെ ജോയിന്റ് കൺവീനർമാരുമായും തിരഞ്ഞെടുത്തു. ചിറ്റൂർ റേഞ്ചിലെ കള്ളുഷാപ്പുകളിൽ ലാബ് പരിശോധനാ ഫലത്തിൽ തിരിമറി നടന്നിട്ടുണ്ടാവുമെന്ന് കള്ളുഷാപ്പ് ലൈസൻസ് അസോസിയേഷൻ. ചിറ്റൂർ റേഞ്ചിലെ കള്ളുഷാപ്പുകളിൽ ലാബ് പരിശോധനാ ഫലത്തിൽ തിരിമറി നടന്നിട്ടുണ്ടാവാമെന്ന് കള്ളുഷാപ്പ് ലൈസൻസി അസോസിയേഷൻ. CPM അനുഭാവികൾ നടത്തുന്ന ഷാപ്പുകളിൽ മാത്രം പരിശോധന നടക്കുകയും പരിശോധനാ ഫലത്തിൽ കഫ് സിറപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിലും രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന സംശയം ഉണ്ടെന്നും ഷാപ്പ് ലൈസൻസി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി KK Bhageerathan, ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രൻ, ജില്ലാ ട്രഷറർ V Muraleedharan, സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽകുമാർ K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്റ്റേറ്റ്മെന്റ് വേണം. ഇവിടെ palakkad ഒരു ഗ്രൂപ്പിന്റെ സ്റ്റേറ്റ്മെന്റ് വേണമെന്നുണ്ട്. 10 ലിറ്റർ, 12 ലിറ്റർ, 25 ലിറ്റർ. ഇവർ പറയണ 5 തൊഴിലാളിനെ വെച്ചാൽ ഒരു തൊഴിലാളി മിനിമം ഒരു 20 ലിറ്റർ കള്ളളക്കും. അപ്പം 5 തൊഴിലാളിയായി 100 ലിറ്റർ കള്ള തൊഴിലാളി കൊണ്ടുവന്ന് അവന് പൈസ കൊടുത്തിട്ട് 30 ലിറ്റർ വിറ്റിട്ട് ബാക്കി ഞങ്ങൾ ചെരിച്ച് കളയേ. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള തൊഴിലാളിയെ ഞങ്ങൾ വയ്ക്കുള്ളൂ. മനസ്സിലായോ? ഞങ്ങൾക്കിപ്പോൾ നിങ്ങളായാലും ഒരു വ്യവസായം നടത്തുമ്പോൾ ഒരാൾ ജോലിക്ക് വെക്കേണ്ടടുത്ത് 10 ആളെ ജോലിക്ക് വെക്കും, വെക്കില്ലല്ലോ. ഇതൊക്കെ ഇവരുടെ നാട്ടിൽ ഇത് തൊഴിൽ വിൽപ്പനയ്ക്ക് വേണ്ടി ചിറ്റൂരിലെ കുറെ യൂണിയൻ നേതാക്കൾ ചെയ്യുന്ന പണിയാണ്. 14 ലക്ഷം രൂപയ്ക്ക് തൊഴിൽ വിറ്റിട്ടുണ്ട് അവിടെ, ഇപ്പോഴും വിറ്റ്. ഞങ്ങൾ ശക്തമായി അതിനെ ഹൈക്കോടതിയിൽ പോയിട്ട് തടുത്തു, അത് വിൽപ്പന തടുത്തു. എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുക, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്യുമ്പോൾ അവനെ മകനെ കൊണ്ട് ഇരുത്താൻ പറ്റുമോ? പറ്റുമോ? അതുപോലെ ഇനി ഇതിൽ 60 വയസ്സ് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകണം, ബാക്കി ആനുകൂല്യങ്ങൾ വാങ്ങി തിരിച്ചു. ഇവരെന്ത് ചെയ്യും? 60 വയസ്സ് കഴിഞ്ഞാൽ പണ്ടൊക്കെ മക്കളെ ചേർത്ത് വിടാറുണ്ടായിരുന്നു. ഇപ്പം മക്കളാരും എല്ലാവരും ജോലിക്കാരും പഠിപ്പുള്ള കുട്ടികളായപ്പോൾ ആരും വരുന്നില്ല. അപ്പോൾ 10-ഉം 15-ഉം ലക്ഷം രൂപയ്ക്ക് തൊഴിൽ വിൽക്കണ്. വിറ്റിട്ട് യൂണിയൻ നേതാക്കൾ 2-ഉം 3-ഉം ലക്ഷം രൂപ പോക്കറ്റിലിടുക ഇവരെ നിന്ന്. അതിനെ ഞങ്ങൾ ശക്തമായി എതിർത്തു. അതിൻ്റെ ഒരു ദേഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്, ഇന്നത്തെ പത്രവാർത്തയുടെ പിന്നിലുണ്ട്. ആവശ്യമുള്ള തൊഴിലാളിയല്ലേ വേണ്ടോ? 15 ലിറ്റർ വിൽക്കാൻ അല്ലെങ്കിൽ 20 ലിറ്റർ വിൽക്കാൻ ഒരു ഷാപ്പിൽ 3 തൊഴിലാളിനെ ആവശ്യമുണ്ടോ? 4 തൊഴിലാളിനെ ആവശ്യമുണ്ടോ? 15 5 10 30 കുപ്പിയാവും രാവിലെ 8 മുതൽ രാത്രി 8 വരെ വിൽക്കാൻ.
കാപ്പ ഉത്തരവ് ലംഘിച്ച് palakkad ജില്ലയിൽ പ്രവേശിച്ചതിന് രണ്ടുപേർ അറസ്റ്റിൽ. മുണ്ടൂർ സ്വദേശികളായ പ്രതീഷ്, കാർത്തിക് എന്നിവരാണ് അറസ്റ്റിലായത്. മുണ്ടൂർ ഒടുവൻകാട് പാറക്കൽ വീട്ടിൽ പ്രതീഷ്, മുണ്ടൂർ പൊരിയാനി കവിതാ നിവാസിൽ കാർത്തിക് എന്നിവരാണ് പിടിയിലായത്. കാട്ടാന പ്രതിരോധ സൗരോർജ്ജ വേലിയുടെ സ്രോതസ്സിനെ സ്ഥാപിച്ചിരുന്ന ബാറ്ററികൾ moshanam നടത്തിയതിന് കേസിൽ പ്രതികളായതിനെ തുടർന്ന് കാപ്പാ നടപടികൾ സ്വീകരിച്ചത്. ഇരുവരും ജില്ലയിൽ എത്തിയിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. palakkad ജില്ലാ police മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം കോങ്ങാട് police സ്റ്റേഷൻ പരിധിയിലെ ഇരുവരെയും police അറസ്റ്റ് ചെയ്ത് palakkad ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി. ഏപ്രിൽ 2-ന് നടക്കുന്ന Vadakkencherry ശ്രീ കൊടുക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക തിരുനാൾ ആറാട്ട് വേലയ്ക്ക് കൂറനാട്ടി. ഏപ്രിൽ 2-ന് നടക്കുന്ന Vadakkencherry കൊടിക്കാട്ടുകാവ് വേലയുടെ കൂറനാട്ടൽ ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രാമകൃഷ്ണ ഭട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം നായർത്തറ ദേശം, കവർത്തറ ദേശം, കുന്നേക്കാട് ദേശം തുടങ്ങി വിവിധ ദേശങ്ങളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെ മുളങ്കൂറകളുമായി ക്ഷേത്ര പ്രദക്ഷിണം നടത്തിയ ശേഷം ടൗണിലെത്തി മന്നത്ത് കൂറ നാട്ടി. പിന്നീട് ഭഗവതി ആലിലും വേലമന്നിലും കൂറ നാട്ടി. ദേശക്കാരനവർ VP ബാലൻ നായർ ആചാരപ്രകാരം അനുവാദം വാങ്ങിയാണ് കൂറനാട്ടൽ ചടങ്ങ് നടത്തിയത്. Vettath Kannan Nair, V Radhakrishnan, VK Suresh Babu, Prakashan, Shibu, PT Sudheer Babu, Haridas Maruthur, Vasan, A Sivadas, M Sathyanarayanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൂർവാധികം ഭംഗിയായിട്ട് നടത്തുവാൻ പട്ടണത്തിലെ മുഴുവൻ ജനങ്ങൾ ഭക്തന്മാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്.